ഹായ്, അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഒരു ലോങ് ട്രിപ്പ് പോകാനുണ്ട്. ലുസൈൽ ഭാഗത്തേക്ക് നമുക്കൊരു ചെറിയൊരു ഡോക്യുമെൻറ്റിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് പോയിട്ട് വന്നതാണ്. ഉച്ചയ്ക്ക് പോയപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് ക്ലൈമറ്റ് ഭയങ്കര ഹ്യൂമിഡിറ്റിയും ചൂടും കൂടെ ആയിരുന്നേ, വണ്ടിയുടെ AC ഒന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് പോയപ്പോൾ നടന്നില്ല പരിപാടി, പോക്ക് ശരിയായില്ല. അപ്പോൾ നമ്മൾ വൈകിട്ട് ഇപ്പോൾ ഈ ഒരു ടൈമിലാണ് പോകാൻ പോണേ. അപ്പം അങ്ങനെ പോകാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. AC ഓണാക്കി കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് നോക്കണ്ട. വെച്ചാൽ വണ്ടി ഇപ്പം നമ്മളെ വണ്ടി ഇപ്പോൾ കിടക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഈ കാസ്റ്റഡിൻ്റെ അടിയിലാണ്. അല്ലാണ്ട് നമ്മളിപ്പോൾ പുറത്തിടുന്ന വണ്ടികളുണ്ടല്ലോ, ഭയങ്കര ചൂടായിരിക്കും. ഇതിനുള്ളിൽ എയർ സർക്കുലേഷൻ പുറത്ത് പോകാണ്ട് ഭയങ്കര ചൂട്, ഭയങ്കര കൂളായിരിക്കും. അപ്പോൾ ഉള്ളിൽ കയറാൻ പറ്റില്ല. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ പാർക്കിങ്ങിൻ്റെ സിസ്റ്റമാണിത്. ഈ പാർക്കിങ് ഇവിടെ ഇങ്ങനത്തെ പാർക്കിങ്ങാണ് ഉണ്ടാവുക. ഫുള്ള് ടെമ്പററി പാർക്കിംഗ് ആയിരിക്കും കൂടുതൽ ആൾക്കാർ പണിയുക. ഇവിടെ നാട്ടിലത്തെ പോലെ എന്താ പറയുക, ഈ കോൺക്രീറ്റ് കൊണ്ട് വേണമെന്നിട്ട് വീടുമ്പോൾ തന്നെ ചേർത്തിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊന്നും ഇവിടെ ഇല്ല. വീടുമ്പോൾ തന്നെയുള്ള പാർക്കിംഗ് പരിപാടി ഇവിടെ ഇല്ല. ഇവിടെ എല്ലാ വീട് സെപ്പറേറ്റ് പണിതിട്ട് ഇതുപോലെ പാർക്കിങ്ങിൻ്റെ സെപ്പറേറ്റ് ഇവർ പണിയും. ഇതൊക്കെ അഡീഷണൽ ആയിട്ട് പണിതുള്ളതാണ്. ഇപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഒരു 3 വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. വണ്ടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വണ്ടിയിൽ വെള്ളം കൂളൻ്റ് കറക്റ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെമ്പറേച്ചർ പെട്ടെന്ന് കൂടും, ഹൈ ടെമ്പറേച്ചറിൽ കയറി വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ടൈമിൽ വണ്ടി എടുക്കുമ്പോൾ എപ്പോഴും ടെമ്പറേച്ചർ എപ്പോഴും ചെക്ക് ചെയ്യണം. ഞാൻ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ആദ്യം ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് വണ്ടി ഓടിക്കുകയുള്ളൂ. കാരണം ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വഴി കുടുങ്ങി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല, നമ്മൾ പുറത്തിറങ്ങി നിൽക്കേണ്ടി വരും. അപ്പോൾ കൂളൻ്റ് എപ്പോഴും ചെക്ക് ചെയ്തോളൂ. ഞാൻ കാണിച്ചു തരാം. കൂളൻ്റ് ഇതുണ്ടോ, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലേ കൂളൻറ്റിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇതെപ്പോഴും ചെക്ക് ചെയ്യുക. ഈ ഭാഗം എപ്പോഴും ചെക്ക് ചെയ്യുക. ഇത് ഒരു മിഡിൽ വരെ വരാൻ പാടില്ല. ഇതിൻ്റെ ഈ ഒരു ഇപ്പം ഈ കാണുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ പറയുക, മീറ്റർ, ആ മീറ്റർ മിഡിൽ വരാൻ പാടില്ല. മിഡിലിൽ മാക്സിമം വരാൻ പാടുള്ളൂ, മിഡിലിന് മുകളിലേക്ക് പോകാൻ പാടില്ല എന്നാണ് കാണിക്കുക. ഒരു 30% 40% വരാൻ പാടുള്ളൂ, അതിന് മുകളിലേക്ക് വരാൻ പാടില്ല. അതുപോലെ പെട്രോൾ ഈ പറഞ്ഞ പോലെ ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാതിരിക്കുക. എപ്പോഴും ഒരു ഹാഫ് ടാങ്ക് അല്ലെങ്കിൽ ഒരു ഹാഫിന് മുകളിൽ മാത്രം പെട്രോൾ അടിക്കുക ഈ ഒരു ടൈമിൽ. വേറൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിലോ, നമ്മൾ വണ്ടി ഈ ചൂട് കാലത്ത് വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളൊരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, പെട്രോള് ഒരു മിഡിലടിക്കാൻ പാടുള്ളൂ, അതിന് മുകളിലടിക്കാൻ പാടില്ല. ഹാഫ് ടാങ്കിന് മുകളിൽ പെട്രോൾ അടിക്കാതിരിക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വണ്ടി പുറത്തൊക്കെ ഓടുന്നല്ലേ, നല്ല ടെമ്പറേച്ചറും കാര്യങ്ങളും വരുമ്പോൾ വണ്ടിയുടെ ബോഡി ടെമ്പറേച്ചർ കൂടും, അതുപോലെ ഫ്യൂവൽ ടാങ്കിൻ്റെ ഭാഗത്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഹാഫ് ടാങ്ക് നിർത്തുക ഈ ഒരു ടൈമിലൊക്കെ. എന്നിട്ട് തീരാറാകുമ്പോൾ പോയിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഫുൾ ടാങ്ക് മാക്സിമം അടിക്കാതിരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ലുസൈലിക്ക് നേരെ പോകുന്നു. ലുസൈലിൽ എനിക്കൊരു 6 മണിക്ക് മുമ്പ് അവിടെ എത്തണം. 6 മണിയാകുമ്പോൾ അവൻ പോകണം. ഇന്നലെ ഞാൻ ഈ പറഞ്ഞ പോലെ അവനെ കാണാൻ വേണ്ടി പോയതാണ്. ഇന്നലെ കാണാൻ വേണ്ടി പോയപ്പോൾ ചുള്ളൻ നൈസായിട്ട് എസ്കേപ്പ് ആയി. എന്നോട് പറഞ്ഞ് നീ ഇപ്പം തന്നെ വായോ, മീറ്റ് ചെയ്യണം, നീ എൻ്റെ ഓഫീസിലേക്ക് വരാനൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് അടിച്ച്. അങ്ങനെ ഓഫീസിൽ ചെന്ന് ഞാൻ ഒരു 6:10 അങ്ങോട്ട് ഞാൻ ഓഫീസിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയ ടൈമിൽ അവൻ വണ്ടി വിട്ടു. വിളിച്ചു നോക്കിയാൽ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ നാളെ വായോ, നമുക്ക് നാളെ മീറ്റ് ചെയ്യാം. എന്താ ചെയ്യുക, ഇവിടെ നിന്നൊരു 10-30 കിലോമീറ്റർ പോകണം അങ്ങോട്ട്. അവിടെ ചെന്നപ്പോൾ ആൾ പോയി. മൊത്തത്തിൽ പുറത്ത് ആൾക്കാരധികം ഇല്ല കേട്ടോ. ആൾക്കാരധികം നടന്നു പോകണമെന്ന് കാണാറില്ല. ഇപ്പം മെട്രോയിലൊക്കെ ആൾക്കാർ ട്രാവൽ ചെയ്യണുണ്ടെങ്കിലും മെട്രോ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നടന്നു പോകണ്ടേ, റൂമിലേക്കാണെങ്കിൽ നടന്നു പോകണ്ടേ. അപ്പോൾ ആൾക്കാർക്ക് എങ്ങനെയാണോ ജോലിക്ക് പോകണത്, സമ്മതിക്കണവരൊക്കെ. നമ്മളതിൽ രണ്ട് വണ്ടിയുണ്ട്, ഒരു മാനുവലുണ്ട്, ഒരു ഓട്ടോമാറ്റിക് ഉണ്ട്. അപ്പോൾ മാനുവൽ നമ്മൾ കൂടുതൽ എടുക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനുവൽ ഓടിക്കുമ്പോൾ ഭയങ്കര കംഫർട്ടബിളാണ്. നമുക്കിപ്പോൾ റൈഡിങ് പോകുമ്പോഴൊക്കെ നമുക്ക് ഓടിക്കാൻ സുഖം മാനുവലാണ്. ഓട്ടോമാറ്റിക് നമ്മൾ ഈ എന്താ പറയുക ഗെയിമൊക്കെ കളിക്കില്ലേ, ആ ഒരു സെയിം ഫീലിംഗ് ആണ് ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുമ്പോൾ. നമ്മൾ ചുമ്മാ ഇരുന്നിട്ട് ആക്സിലേറ്റർ ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ പോവുക, ബ്രേക്ക് ചെയ്തിട്ട് വേറെ പരിപാടിയൊന്നുമില്ല. ഇതാകുമ്പോൾ നമ്മളെ കംഫർട്ടബിൾ അനുസരിച്ച് ഇപ്പോൾ നമുക്ക് സ്പീഡ് കൂട്ടണമെങ്കിൽ കുറക്കണമെങ്കിലോ വേണമെങ്കിൽ നമുക്ക് ഗിയർ ചേഞ്ച് മോഡും നമുക്ക് മാറ്റിയിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. ഭയങ്കര കംഫർട്ടബിൾ കൂടുതൽ മാനുവലാണ്. പിന്നെ മാത്രമല്ല പെർഫോമൻസ് കൂടുതലും മാനുവലാണ്. ഓട്ടോമാറ്റിക് ഈ മാനുവൽ വണ്ടിയുടെ അത്ര പെർഫോമൻസ് ഓട്ടോമാറ്റിക് വണ്ടിക്കില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ ഇത് പിക്കപ്പാണ്. ഇതെടുക്കാൻ വേറെ കാരണം കൊണ്ടുണ്ട്, മറ്റേ വണ്ടിയുടെ ഇൻഷുറൻസ് ഏകദേശം കഴിഞ്ഞിരിക്കുക, അപ്പോൾ അത് കാരണം അതെടുക്കാത്തത്. പിന്നെ കുറച്ചുകൂടി ട്രാവലിങ് കംഫർട്ടബിൾ ഇതിലാണ് കൂടുതൽ. അതുപോലെ നമ്മളെ നിസാൻ സണ്ണി ഉണ്ടല്ലോ, നിസാൻ സണ്ണി അതിൻ്റെ AC ഈ പറഞ്ഞ പോലെ ഈ പിക്കപ്പിൻ്റെ അത്ര പവർഫുൾ AC അല്ല. അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനി AC ഉണ്ടായിരുന്നു. കമ്പനി AC അതിൻ്റെ കംപ്രസർ ഓൾറെഡി കേടായി. നമ്മളാ വണ്ടി പേഴ്സണൽ യൂസ് ആണെന്നുണ്ടെങ്കിൽ കംപ്രസറൊന്നും അങ്ങനെ കംപ്ലൈൻറ്റ് വരില്ല. ഒരു 10 വർഷം 15 വർഷമൊക്കെ അടിപൊളിയായിട്ട് വണ്ടി ഓടും. നമ്മളാ വണ്ടി എടുത്തിട്ട് റെൻറ്റിന് കൊടുത്തിരുന്ന വണ്ടിയാണ്. ഈ റെൻറ്റിന് കൊടുക്കണ ഒരു ക്ഷീണം വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ സ്മോക്കിംഗ് ഉള്ള ആൾക്കാരാണെങ്കിൽ, സ്മോക്കിംഗ് അധികം ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വണ്ടിയിലുള്ളിൽ ഇരുന്നിട്ട് പുക വലിക്കും. ഈ പുക വലിക്കുമ്പോൾ ഇതിൻ്റെ സ്മോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പുക വണ്ടിയുടെ ഉള്ളിൽ നിൽക്കാൻ പാടില്ലല്ലോ. ഇപ്പോൾ ഇവന്മാരെന്ത് ചെയ്യും? ഇവന്മാരെ കംഫർട്ടബിളിന് വേണ്ടിയിട്ട് ഇവന്മാർ AC use ചെയ്യും. AC use ചെയ്തിട്ട് ഗ്ലാസ് രണ്ടും തുറന്നു പോകും. ഇതിനുള്ളിൽ ഇരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ട് അവർക്ക് കറക്റ്റ് AC കിട്ടുന്നുണ്ട്, പിന്നെ സ്മോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ വണ്ടിയുടെ കംപ്രസർ പെട്ടെന്ന് കേടാവും. എൻ്റെ വണ്ടിയുടെ കംപ്രസർ അങ്ങനെ പോയതാണ്. ഞാൻ റെൻറ്റിന് കൊടുത്ത ടീം ഈ പറഞ്ഞ പോലെ ഇതുപോലെ യൂസ് ചെയ്തിട്ട് എസിയുടെ കംപ്രസർ രണ്ടു വട്ടം ഞാൻ മാറ്റി. പിന്നെ ഇവിടെ നിസാൻ്റെ കംപ്രസർ ഒറിജിനൽ വാങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രൈസാണ്. പിന്നെ നമുക്ക് യൂസ്ഡ് സാധനം കിട്ടണം, അതും 100-ലൊരു 20% നമുക്കത് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒറിജിനൽ ഒരു നിസാൻ സണ്ണിയുടെ കംപ്രസറിന് റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 30, ഒരു 3000 rupees, 3500 rupees വരും, റിയാൽ വരും. റിയാൽ എന്ന് പറയുമ്പോൾ അറൗണ്ട് ഒരു 10-50,000 രൂപയുടെ അടുത്ത് റേഞ്ചായി. 50,000 60,000 രൂപയുടെ അടുത്ത് വില എന്തിനു വരും, കംപ്രസറിന് മാത്രം വരും. പിന്നെ അതിൻ്റെ ഫിറ്റിങ്സും സാധനങ്ങളൊക്കെ കൂടെ നല്ല ചാർജ് വരും. നമ്മളതിൻ്റെ തിജാരി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, തിജാരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചൈനയുടെ പീസ് ഉണ്ടല്ലോ, ചൈനയുടെ തായ്വാൻ്റെ പീസ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് കോസ്റ്റ് വരുന്നത് ഒരു 1200 റിയാൽ കോസ്റ്റ് വരുള്ളൂ. 1200 റിയാൽ എന്ന് പറയുമ്പോൾ അറൗണ്ട് ഒരു 26,000 27,000 rupees വരുന്നുള്ളൂ, ഇന്ത്യൻ മണി വരുന്നുള്ളൂ. അപ്പോൾ അത് കോസ്റ്റ് കുറവാണ്. പക്ഷെ കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുത്തി കയറണമെങ്കിൽ ഇങ്ങനെ നല്ല ഹൈ ടെമ്പറേച്ചർ ചൂട് കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ക്ലൈമറ്റ് മാറുമ്പോഴൊക്കെ നമുക്ക് AC എടുക്കുന്നതിനൊരു പരിധിയുണ്ട്, അതിൻ്റെ മുകളിലേക്ക് ഈ സാധനം വലിക്കില്ല. അങ്ങനൊരു പ്രശ്നമുണ്ട്. കാരണം അതിന് കപ്പാസിറ്റി വളരെ കുറവായിരിക്കും. കംപ്രസർ ഈ പറഞ്ഞ പോലെ കൂളിയൊന്നും അധികം ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് നമ്മൾ ഈ തിജാരി വാങ്ങുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. പക്ഷെ 1 ഇയർ കഴിഞ്ഞാൽ ഈ സാധനം കംപ്ലൈൻ്റ് ആവും കേട്ടോ. നോർമലി എല്ലാ സാധനം അങ്ങനെ തന്നെയാണ്, 1 ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആവും. തൽക്കാലം നമുക്ക് എന്താ പറയുക, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു 4 മാസം ഇവിടെ മെയിനായിട്ട് ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചൂട് കാര്യങ്ങളൊന്നും ഇല്ല, പിന്നെയൊക്കെ നല്ല ക്ലൈമറ്റാണ്. ഒരു ഒക്ടോബർ ലാസ്റ്റ്, ഒക്ടോബർ ഒരു 15-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല തണുപ്പായി തുടങ്ങി. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, 6 മാസത്തോളം ഏകദേശം നല്ല ക്ലൈമറ്റാണ്, വലിയ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്. ഇപ്പോൾ ക്ലൈമറ്റ് കുറച്ച് ചൂടാണ്. അതുകൊണ്ട് ഇപ്പോൾ കൂടുതലും ഈ AC കാര്യങ്ങൾ ഭയങ്കരമായിട്ട് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ടൈമാണ്. വർക്ക്ഷോപ്പുകാർക്ക് ഇപ്പോൾ നല്ല ടൈമാണ്. കാരണം കംപ്രസർ പോവുക, അതുപോലെ വണ്ടിയുടെ റേഡിയേറ്റർ കംപ്ലൈൻറ്റ് വരിക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ, ഗ്യാസ് ഫില്ല് ചെയ്യണ പരിപാടിയൊക്കെ ഉണ്ടല്ലോ വണ്ടിയിൽ, ഒക്കെ നല്ല ടൈം. ഇപ്പോൾ ഓരോന്നിനും ഓരോ സീസണാണ്. ഇനിയിപ്പോൾ തണുപ്പ് കാലം തുടങ്ങിക്കഴിഞ്ഞാൽ AC ആരും യൂസ് ചെയ്യില്ല, അപ്പോൾ പിന്നെ അതിൻ്റെ കംപ്ലൈൻറ്റ് അധികം വരില്ല. ഓരോ സീസൺ വൈസിൽ അനുസരിച്ചിട്ട് ഇവിടെ ഇത് വരും. ഈ തണുപ്പ് കാലം അധികം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ബാറ്ററി, വണ്ടിയുടെ ബാറ്ററി കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വരും. പെണ്ണുങ്ങൾ എങ്ങനെ കയറി വരുന്നു?
ആ വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടി പെട്ടെന്ന് ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് കയറി വന്നാണ്. ഞാനിത് എന്ത് പണ്ടാറെന്ന് വിചാരിച്ചു. നോട്ടം കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കയറി വരണേ. നമ്മളീ പറഞ്ഞ പോലെ നമ്മൾ നേരെ വണ്ണം ഓടിച്ചു പോയിട്ടും കാര്യമില്ല. ഇവർ വരുമ്പോൾ ഇമാതിരി വരവ് വന്നു കഴിഞ്ഞാൽ തീരുമാനമാക്കേണ്ടി വരും. ഈ ഹൈവേ എന്ന് പറയുന്നത് ഇത് നമ്മളെ ഖത്തർ എയർപോർട്ട് ഉണ്ടല്ലോ, ഖത്തർ എയർപോർട്ടിൽ നിന്ന് നേരിട്ടിട്ട് വരുന്ന ഹൈവേ ആണ്. ഇത് നേരെ വന്ന് പെടുക ഷമാൽ റൂട്ടിലേക്കാണ് വന്ന് കണക്ട് ചെയ്യുക. മെയിൻ ഷമാൽ റോഡുണ്ട്, അവിടെ വന്ന് കണക്ട് ചെയ്യും. ഈ ഒരു റോഡ് മാത്രമാണ് 100 സ്പീഡ് ഉള്ളത് കേട്ടോ. ബാക്കി റോഡുകളൊന്നും 100 സ്പീഡ് ഇല്ല. സ്പീഡ് ലിമിറ്റ് വളരെ കുറവാണ്. ഈ റോഡിലാണെന്നുണ്ടെങ്കിൽ സ്പീഡ് ലിമിറ്റ് 100 ആണ് വരിക. ട്രാവൽ ചെയ്യാനും കുറച്ചുകൂടി നല്ല ഈസിയാണ്. ട്രാഫിക്കും കാര്യങ്ങളൊന്നും അധികം ഉണ്ടാവില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഈ പോകണുണ്ടല്ലോ, ഇത് ഇവിടുത്തെ ടണലാണ്. റോഡിൻ്റെ അണ്ടർഗ്രൗണ്ട് ടണൽ പറയില്ലേ, അങ്ങനത്തെ അണ്ടർഗ്രൗണ്ട് ടണലാണിത്. ഇതിപ്പോൾ ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ടണലാണിത്. ഖത്തറിലുള്ളതിൽ വെച്ചിട്ട് അണ്ടർഗ്രൗണ്ട് ടണലിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ടണലാണ്. റോഡ് അണ്ടർ കാർ പാസ് ചെയ്യുന്ന ടണൽ കേട്ടോ. മെട്രോൻ്റെ ടണലല്ല ഞാൻ പറഞ്ഞത്, കാർ പാസ് ചെയ്യുന്ന ടണലിൽ ഏറ്റവും വലിയ ടണലാണിത്. ഇത് അറൗണ്ട് ഒരു 2 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ, 2 കിലോമീറ്റർ ലെങ്ത് ഉണ്ട് ഈ സാധനത്തിന്. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ഹൈവേയിലാണ് ഇങ്ങനത്തെ ഒരു 3-4 ടണലുകൾ കൂടുതലായിട്ടുള്ളത്. അണ്ടർഗ്രൗണ്ട് ടണലുകൾ ഖത്തർ റെയിൽവേ ഉണ്ടല്ലോ, നമ്മളെ ഈ മെട്രോ റെയിൽവേ 90-95% അണ്ടർഗ്രൗണ്ട് ടണലാണ് പോണത്. പക്ഷേ ഇതുപോലെ ബ്രിഡ്ജ്, അണ്ടർ ബ്രിഡ്ജ് വരുന്നുണ്ടല്ലോ, ബ്രിഡ്ജ് വരുന്ന ടണലിൽ ഏറ്റവും വലിയ ടണലാണ് ഇപ്പോൾ നമ്മൾ പാസ് ചെയ്ത് കവർ ചെയ്ത് പോകുന്നത്. ഇവിടെ കൂടുതലായിട്ടും കണ്ടുവരുന്ന വണ്ടികളാണ് ഈ ടൊയോട്ട, നിസാന് അങ്ങനത്തെ കാറുകളൊക്കെ. എന്താ അതിൻ്റെ കംഫർട്ടബിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൊയോട്ട ഒരു വണ്ടി എങ്ങനെ പോയാലും ഒരു 10-20 വർഷം ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വല്ലാണ്ട് ഉണ്ടാവില്ല. അടിപൊളിയായിട്ട് ഓടിക്കോളും. എഞ്ചിനൊന്നും വലിയ പ്രശ്നങ്ങൾ വരില്ല. അതുകൊണ്ട് ഇവിടെ കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന വണ്ടി ടൊയോട്ട വണ്ടികളാണ്. ഇവിടെ എല്ലാവരും കറക്റ്റ് ലൈൻ കീപ്പ് ചെയ്ത് വണ്ടി ഓടിക്കും. നാട്ടിലത്തെ പോലെ അങ്ങനെ ഓവർടേക്ക് ചെയ്ത് പെട്ടെന്ന് കയറി വന്ന് ക്രോസ് ചെയ്ത് പോവുക അങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഒരാൾ ഇവിടുന്ന് റൈറ്റ് തിരിയണമെന്നുണ്ടെങ്കിൽ എല്ലാവരും നിർബന്ധമായിട്ടും ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കും. അപ്പം നമുക്കറിയാൻ പറ്റും ഈ ആള് റൈറ്റ് ആണോ പോണത് ലെഫ്റ്റ് ആണോ പോണത് കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഒരു കാര്യമുണ്ട്. ട്രാക്ക് മാറുമ്പോൾ ഇൻഡിക്കേറ്ററൊക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്യും. നിയമം ഇവിടെ കുറച്ച് സ്ട്രോങ് ആയതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർ correct rules and regulations correct പാലിക്കും. അതുകൊണ്ട് അപകടം കാര്യങ്ങളും വളരെ കുറവാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഒരു ഓവർ സ്പീഡ് പോയാലും അതല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളുണ്ടായാൽ പോലും ഇവിടുത്തെ CCTV കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ് അതിൻ്റെ ഒരു നിയമവശം മുന്നോട്ട് പോകുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ നമ്മളെ ഭാഗത്താണ് തെറ്റെന്നുണ്ടെങ്കിൽ കറക്റ്റ് അത് നമ്മളെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് അറിയാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഇവിടെ കറക്റ്റ് റൂൾസ് കറക്റ്റായിട്ട് പാലിച്ചിട്ടാണ് വണ്ടിയും കാര്യങ്ങളൊക്കെ ഓടിക്കുക. നമ്മൾ ഗറാഫ സൂക്കിൻ്റെ അവിടേക്ക് പോകുന്നത്, മൊബൈൽ സൂക്ക് ഭാഗത്തേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. നമ്മളെ ഷോപ്പ് ആ ഭാഗത്താണ്. അപ്പം ആ ഭാഗത്തേക്ക് നമ്മൾ ചെന്നിട്ട് അവിടുന്ന് 2-3 ഡോക്യുമെൻ്റ് എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ലക്ഷറി വണ്ടികൾക്ക് യാതൊരു പഞ്ഞില്ലാത്ത നാടാണ് ഖത്തർ. എത്ര വണ്ടി, ഏതൊക്കെ മോഡല്, വേൾഡ് വൈഡിൽ ഏതൊക്കെ വണ്ടി ഇറങ്ങിയിട്ടുണ്ടോ ആ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ടാവും. ഇപ്പം ഈ കാണുന്ന റേഞ്ച് റോവറൊക്കെ ഉണ്ടല്ലോ, ഈ കാണുന്ന റേഞ്ച് റോവറൊക്കെ ഭൂരിഭാഗം ഒരു 10-60% ഓടിക്കുന്ന ആൾക്കാരും ഡ്രൈവർമാരായിരിക്കും. നമ്മളെ നാട്ടിലാണ് ഈ വന്നിട്ട് ഇവിടെ ഡ്രൈവർ പണി എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഡ്രൈവർമാരെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര പുച്ഛം കാര്യങ്ങളായിരിക്കും. പക്ഷെ അവർ ഓടിക്കുന്ന വണ്ടിയൊക്കെ ലക്ഷറി വണ്ടികളാണ്. ഒരു 1.5 കോടി 2 കോടി 2 കോടിയിലൊക്കെ മുകളിൽ വില വരുന്ന വണ്ടികളാണ് നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന ഡ്രൈവർമാരൊക്കെ ഇവിടെ ഓടിച്ച് നടക്കുന്നത്. ചെറിയ ചെറിയ ചെക്കന്മാർ, 10ഉം 20ഉം വയസ്സുള്ള ചെക്കന്മാരൊക്കെ ഇവിടെ ഓടിക്കണ വണ്ടികൾ 1.5 കോടി 2 കോടി രൂപ വണ്ടിയാണ് ഇവിടെ ഓടിക്കുക. നമ്മളാണെങ്കിൽ പോലും നമ്മളൊരു ഡ്രൈവറെ വെച്ച് ഓടിപ്പിക്കില്ല. പക്ഷെ ഇവിടെ ഡ്രൈവർമാരാണ് കൂടുതൽ ഇങ്ങനത്തെ വണ്ടികളൊക്കെ യൂസ് ചെയ്യുന്നത്. ഡ്രൈവർമാർക്ക് അത് കാരണം നല്ല സുഖമാണ്, നല്ല ആഡംബര വണ്ടിയിൽ അടിപൊളി യാത്ര. ഈ മേഡത്തിന് അതുപോലെ അറബികളൊക്കെ എവിടെയെങ്കിലും കൊണ്ടുവിടാനും അതുപോലെ ഡ്രോപ്പ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഈ പറഞ്ഞ പോലെ കറങ്ങാനും കാര്യങ്ങൾക്കൊക്കെ പോകാനൊക്കെ നല്ല സുഖമാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അങ്ങനെ ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഓരോരുത്തരുടെ ഡിപ്പെൻസ്. ഇവിടുത്തെ ഒരു അടിപൊളി കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ ഒരു ചെറിയൊരു ബ്രിഡ്ജ് പണിതിട്ടുണ്ട്. അപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കിടുക്കാച്ചി സ്ഥലമാണ്, നമുക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലേസാണ്. ഇവിടുന്ന് ഈ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറീനയുടെ ഭാഗമാണ്. പിന്നെ നമ്മളെ ഈ ബാക്ക് സൈഡിൽ കാണില്ലേ, ഈ കാണുന്നത് അത് ലുസൈലിൻ്റെ ഭാഗം തന്നെയാണ്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നടക്കാനിരിക്കാനൊക്കെ അടിപൊളി പ്ലേസുകളുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് കയറിയിട്ടൊക്കെ കാണാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട്. ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ഈ കാണുന്ന ബിൽഡിങ്ങില്ലേ, ഈ കാണുന്ന ബിൽഡിങ് നമ്മളിപ്പോൾ ലോണ്ടറിയുടെ കാര്യങ്ങളും അതുപോലെ ഈ ക്ലീനിങ് പരിപാടിയൊക്കെ ഇവിടെ തന്നെ ചെയ്യണത്. അതുപോലെ ഇതിൻ്റെ അപ്പുറത്ത് ഈ കാണുന്ന ബിൽഡിങ്ങില്ലേ, ആ കാണുന്ന ബിൽഡിങ് അതിൻ്റെ ഉള്ളിലാണ് നമ്മളെ ഷോപ്പുള്ളത് കേട്ടോ. ആ കാണുന്ന ബിൽഡിങ്ങിലാണ് നമ്മളെ ഷോപ്പുള്ളത്. അപ്പം അതിൻ്റെ അകത്താണ് ഇപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുൻഭാഗമാണ് കാണുന്നത്. അടിപൊളി പ്ലേസാണ്, സൂപ്പർ പ്ലേസാണ്. ഇത് കണ്ടോ, ആ കാണുന്നത് വെൻഡമാളാണ് കാണുന്നത്. വെൻഡമാളിൻ്റെ അവിടെ നിന്ന് ഉള്ള ഒരു കനാൽ കാണിച്ചു കേട്ടോ. ഈ കനാല് നേരെ പോണത് വെൻഡമാളിൻ്റെ ഉള്ളിലേക്കാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വെൻഡമാൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ കനാലുണ്ടല്ലോ, ഈ കനാല് നേരെ പോണത് വെൻഡമാളിൻ്റെ ഉള്ളിലേക്കാണ്. ഇത് എന്നിട്ട് ഇങ്ങനെ നേരെ വന്നിട്ട് നേരെ കടലിലേക്കാണ് പോവുക. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ കടലിലേക്കാണ്. ഈ അണ്ടർ ബ്രിഡ്ജിൻ്റെ അടി കൂടെയാണ് ഈ സാധനം വരുന്നത്. ഈ ബ്രിഡ്ജിൻ്റെ അടി കൂടി സാധനം വന്നിട്ട് കണ്ടോ, നേരെ പോണത് വെൻഡമാളിൻ്റെ അകത്തേക്കാണ്. വെൻഡമാളിൻ്റെ ഉള്ളിൽ വാട്ടർ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടല്ലോ, പാട്ടൊക്കെ വെച്ചിട്ട് വാട്ടർ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ട്. അതിലേക്ക് പോകുന്ന വെള്ളം ഇതിൽ നിന്നാണ് പോകുന്നത് കേട്ടോ. ഇതിൽ നിന്നാണ് അതിൻ്റെ ഉള്ളിലേക്കുള്ള വെള്ളം അവരെടുക്കുന്നത്. ഇത് ബിൽഡിങ് റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റാണ്. ഇതിൻ്റെ അപ്പുറത്ത് നിന്ന് റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റാണ്. ആ ലോങ്ങിൽ കാണില്ലേ, അതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസാണ്. അത് അറൗണ്ട് ഒരു 12 CR ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത്. 1 മില്യൺ CR, 2 million CR ഒക്കെയാണ് അങ്ങനത്തെ പ്രോപ്പർട്ടീസിന് ഇവിടെ റേറ്റ് വരുന്നത്. ആ പ്രോപ്പർട്ടി അതുപോലെ ഈ കാണുന്നില്ലേ, ഇതൊക്കെ ഒരു 2 മില്യൺ CR ആണ് വരിക കേട്ടോ. 2 മില്യൺ CR ഒക്കെയാണ് അതിന് റേറ്റ് വരുന്നത്. ലുസൈൽ ബോൾവാർഡ്, ലുസൈൽ മറീന, ഈ ഏരിയയിലൊക്കെ ഇങ്ങനത്തെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ഒരുപാട് ഇപ്പോൾ വന്നിട്ടുണ്ട്. പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് അതിൻ്റെ ബാക്കിലൊരു ഗംഭീര ഒരു ഷെയ്ക്കിൻ്റെ ഒരു പാലസൊക്കെ കാണാം നമുക്ക്. അതൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. പക്ഷേ ഈ അത് ആ ഒരു കാണുന്ന ഭാഗമുണ്ടല്ലോ, അത് ഇവിടുത്തെ ഒരു ഷെയ്ക്കിൻ്റെ പാലസാണ് ആ പണിതിട്ടുള്ളത്, ആ ഗോൾഡൻ കളറിലുള്ളത്. പക്ഷെ അതിൻ്റെ മുന്നിൽ കാണുന്ന ചെറിയ ചെറിയ ബീച്ച് വില്ലകളുണ്ടല്ലോ, ബീച്ച് വില്ലകളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പ്ലോട്ടും വില്ല അടക്കം നമുക്ക് പർച്ചേസ് ചെയ്യാം. പ്ലോട്ട് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വില്ലകളൊക്കെ പണിയാൻ പറ്റും. ഇതൊക്കെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ വെന്നമാളിൻ്റെ ബാക്കിൽ താമസിക്കുന്ന ഏരിയയാണിത്. ഇത് അഗോറ എന്ന് പറഞ്ഞ ബിൽഡിംഗാണിത്. അഗോറ അല്ല, ഇത് മാലിബോ എന്ന് പറഞ്ഞ ബിൽഡിംഗാണ്. ഇവിടെ ഫുള്ള് അറബികൾ തന്നെയാണ് താമസം. അത് നമ്മളെ ഓഫീസുള്ളത് ഇതിനകത്താണ്, സി വ്യൂ എന്ന് പറഞ്ഞ സി വ്യൂ റെസിഡൻസ്. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബിൽഡിംഗ് ഉണ്ട്. ഇത് മൂന്നും ഒരാളതാണ്. ഈ മൂന്ന് ബിൽഡിങ്ങും ഈ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റ് മൊത്തം ഒരാളതാണ്. ഇത് വെൻഡമാള്, അത് ലുസൈൽ മറീന. ഇതൊക്കെ നിങ്ങൾ അറിയണ്ടോ, മൂൺ ബിൽഡിംഗ് ആണ്, മൂൺ ടവർ ബിൽഡിംഗ് ആണ് കാണുന്നതൊക്കെ. അതിൻ്റെ ബാക്കിൽ കാണുന്നത് പേൾ ഖത്തർ ഏരിയ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് കേട്ടോ കംപ്ലീറ്റ്. ഇവിടെ പ്രോപ്പർട്ടി വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രോപ്പർട്ടിക്ക് ഒരു 1 മില്യൺ 2 മില്യൺ CR എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ ഇതുപോലെ വില്ലകൾ, ബീച്ച് വില്ലകളൊക്കെ നമുക്ക് സ്വന്തമായിട്ട് മേടിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ കാണുന്ന ഹോട്ടലുകളൊക്കെ ഉണ്ടല്ലോ, ഈ കാണുന്ന ഹോട്ടലുകളൊക്കെ ഇപ്പോൾ അടുത്ത് വന്നതാണ്. മുമ്പൊന്നും ഇവിടെ ഇങ്ങനെ ഇത് അത്രയധികം ഒന്നും ഷോപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. നൈറ്റ് വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയാട്ടോ. രാത്രി ഈ ഭാഗം കാണാൻ പ്രത്യേക ഭംഗിയാണ്. കംപ്ലീറ്റ് ബിൽഡിംഗ് ഒക്കെ നല്ല ലൈറ്റിംഗ് ഒക്കെ ഇട്ട് നല്ല രസമാണ്. ഇത് നമ്മളാ ബ്രിഡ്ജ് കണ്ടില്ലേ, ആ ബ്രിഡ്ജിൻ്റെ അടിഭാഗത്തേക്ക് പോണ വഴിയാണിത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ത്രൂ കടന്നു പോകാൻ പറ്റത്തൊന്നുമില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങ് വഴിക്ക് വന്നതാണ് കേട്ടോ. അവിടെ ഇത്രയും കച്ചറ കാര്യങ്ങളുണ്ട്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കടലാസോ കാര്യങ്ങളൊന്നും ഇവിടെ കാണാൻ പറ്റില്ല. കാരണം അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടെ മൊത്തത്തിൽ. അടിപൊളി സ്ഥലമാണ്.
ഇവിടെ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് അണ്ടർഗ്രൗണ്ട് പാസേജ് ഉണ്ട്. ഈ പാസേജ് വന്നിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നേരെ വെൻഡൻ മാളിൻ്റെ ഉള്ളിൽ കൊണ്ട് പോകാൻ പറ്റും നടന്നിട്ട്. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ വെൻഡൻ മാളിൻ്റെ അടുക്കാണ്. ഈ ബീച്ച് ഉണ്ടല്ലോ, ഇത് കടലിൽ നിന്ന് ഡയറക്റ്റ് ഈ വെള്ളം വരും. ഡയറക്റ്റ് ഈ വെള്ളം ഇങ്ങനെ വന്നിട്ട് നേരെ ഈ കനാൽ വഴി വെൻഡൻ മാളിൻ്റെ ഉള്ളിൽ കൊണ്ട് പോകും. ഈ വെൻഡൻ മാളിൻ്റെ ഉള്ളിലേക്കുള്ള വാട്ടർ ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. രാത്രി ഒരു 8 മണി, 9 മണി, 10 മണിയൊക്കെ ആകുമ്പോൾ വാട്ടറിൻ്റെ ഡാൻസ് ഉണ്ട്. ലൈറ്റൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ വാട്ടർ ഡാൻസ് ഉണ്ടല്ലോ. നമ്മളെ ഈ മൈസൂരൊക്കെ പോയി കഴിഞ്ഞാൽ കണ്ടിട്ടുണ്ടാവും. പണ്ട് മൈസൂരൊക്കെ പോയി കഴിഞ്ഞാൽ വൃന്ദാവൻ ഗാർഡനിലൊക്കെ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ പരിപാടി, വാട്ടർ ഡാൻസ് പരിപാടി ഉണ്ടല്ലോ. അങ്ങനത്തെ പരിപാടി ഇവിടെ വെൻഡമ്മാളിൻ്റെ അകത്തുണ്ട്. അപ്പോൾ വെൻഡമ്മാളിൻ്റെ അകത്ത് ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കറക്റ്റ് 8 മണി, അതുപോലെ 9 മണി, 10 മണി ഈ ടൈമിലാണ് ഇവിടെ വാട്ടർ ഡാൻസ് പരിപാടി ഉണ്ടാവുക. ഒരു 5 മിനിറ്റ് പരിപാടി ഉണ്ടാവും അവിടെ. അത് കഴിഞ്ഞാൽ പക്ഷെ നല്ല അടിപൊളി പരിപാടിയാണ്. എന്തായാലും വന്ന് കാണണം, എല്ലാവരും ഒന്ന് വന്ന് കാണേണ്ട സംഭവമാണ്. അതുപോലെ ഞാൻ വേറെ കാര്യം കാണിച്ചു കേട്ടോ. നമ്മൾ ഈ ഒരു പാലം കണ്ടോ, ഇതിൻ്റെ സൈസ് കണ്ടോ, ഭയങ്കര സൈസാണ് ഈ സാധനം കാണാൻ വേണ്ടിയിട്ട് കണ്ടോ. ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇത് ഇത്രക്കും വലിയ കണ്ടോ, ഇതിൻ്റെ കനം കണ്ടോ, ഇത്രയും കനം കൂട്ടിയിട്ടാണ് ഈ സാധനം പണിതേക്കണത്. അപ്പം ഞാൻ വിചാരിച്ചത് ഭയങ്കര കൺസ്ട്രക്ഷൻ ആയിരിക്കും, ഭയങ്കര ഇതാന്ന് വിചാരിച്ചത്. അപ്പോൾ സംഭവം ഇതിൻ്റെ ഉൾഭാഗം ഉണ്ടല്ലോ, ഈ ബ്രിഡ്ജിൻ്റെ ഉൾഭാഗം അവിടെ കണ്ട രണ്ട് ഹോള് കണ്ട, ഇതിൻ്റെ ഉൾഭാഗം ഫുള്ള് പൊത്താണ്. ഉൾഭാഗത്തൊന്നുമില്ല, ജസ്റ്റ് ഔട്ടർ ലൈൻ മാത്രമേ ഇങ്ങനെ പണിതിട്ടുള്ളൂ. അതിന് റീസൺ ഉണ്ട്. റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ വണ്ടിയും കാര്യങ്ങളൊന്നും വരില്ല. ആൾക്കാർക്ക് നടന്ന് പോകാനും അതുപോലെ ഈ ത്രൂ സൈക്കിള് കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങൾക്ക് മാത്രം പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു പർപ്പസ് മാത്രമാണ് ഈ ബ്രിഡ്ജ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ എന്തില്ലാത്തത്, ഇങ്ങനത്തെ ഒരു സ്ട്രോങ് ഇല്ലാത്തത്. ഇതുണ്ടോ നിങ്ങൾ ഹോള് കണ്ടോ, ഈ ഹോളിനുള്ളിൽ നോക്കി മൊത്തം പോതാണ്. ഞാൻ അത് നോക്കണ്ടായ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തത്തിൽ ഭയങ്കര എക്കോ, സംസാരിക്കുമ്പോൾ ഭയങ്കര എക്കോ വരും. അപ്പോൾ ഇത് എന്തെങ്ങനെ എക്കോ വരണമെന്ന് അറിയണമല്ലോ. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കിയതാ. നോക്കുമ്പോഴാണ് സംഭവം എക്കോ വരാൻ കാരണം ഇതാണ്. ഭാഗം ഉൾഭാഗം മൊത്തം പോതാണ്. ഈ കാണുന്ന മൊഞ്ചൊന്നുമില്ല, ഈ കാണുന്ന മൊഞ്ചൊന്നുമില്ല. പക്ഷേ സാധനം നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഇത് കണ്ടോ, കാണുമ്പോൾ ഭയങ്കര ഇതാണെങ്കിലും ഭയങ്കര സ്ട്രോങ്ങിലാണ് പണിതേക്കണത്. അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട്. അതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഈ ഏരിയ മൊത്തം, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കച്ചറ കാര്യങ്ങളൊന്നുമില്ല.
ഇവിടെ ഫിഷിംഗ് അലൗഡ് അല്ലാത്ത കാരണം കൊണ്ടായിരിക്കാം ഒരുപാട് മീനുകളുണ്ട്. മീനുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെറുതെ കൈ കൊണ്ട് കോരിക്കഴിഞ്ഞാൽ കിട്ടും, അത്രക്കധികം മീനുകൾ ഇവിടെ ഉണ്ട്.
എന്തോരം മീനാ നോക്കിയാ, ഒരു രക്ഷയില്ലല്ലേ, എത്ര മീനുകളാണെന്ന് അറിയും.
രാത്രി കഴിഞ്ഞാലേ ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഭംഗിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒടുക്കത്തെ ഭംഗിയാണ്. കിടക്കുന്ന വണ്ടികളൊക്കെ കണ്ടിട്ടുണ്ടോ? അതൊക്കെ നല്ല ലക്ഷറി വണ്ടികളാണ് കിടക്കുന്നത്. ലാൻഡ് ക്രൂയിസർ, അതുപോലെ ഈ ഡിഫൻഡറിൻ്റെ ഒക്കെ വണ്ടികളാണ് കിടക്കുന്നത് മൊത്തം. ഇവിടെ ഉള്ള ഷോപ്പുകളെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബ്രാൻഡഡ് ഷോപ്പുകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഫുള്ള് ബ്രാൻഡഡ് ഷോപ്പുകളും ബ്രാൻഡഡ് ഫുഡ് ഐറ്റംസുകളൊക്കെ ആണെങ്കിൽ പോലും ഭയങ്കര കോസ്റ്റ്ലി സാധനങ്ങളായിരിക്കും. ഇപ്പോൾ ഒരു കോഫി ഷോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോഫി കുടിക്കണമെങ്കിൽ 40 റിയാൽ 50 റിയാലൊക്കെ കൊടുക്കേണ്ടി വരും. അത്രയും കോസ്റ്റ്ലി ഐറ്റംസാണ് ഇവിടെ മൊത്തം ഉള്ളത്. ഈ കാണുന്ന വേണ്ടമാളിൻ്റെ ഉള്ളിലത്തെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റുകളാട്ടോ. റോയൽ മെറിഡിയൻ എന്ന് പറയുന്ന ആ ഒരു ഹോട്ടലിൻ്റെ ഒക്കെ ഭാഗമാണത്. ഇന്നിവിടെ ഇത്തിരി ചൂട് കുറവുണ്ട് കേട്ടോ, ഹ്യൂമിഡിറ്റി കുറച്ച് കുറവാണ്. അത് കാരണം കൊണ്ട് ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് പുറത്തിറങ്ങിയിട്ട് ഫുള്ള് കറക്കം കാര്യങ്ങളാണ്. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? വിന്റർ സീസൺ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, കാരണം വന്നിരിക്കാനൊക്കെ നല്ല രസമാണ്. സമ്മർ എളുപ്പമല്ല, ചൂട് ഹ്യൂമിഡിറ്റിയുടെ ടൈം ആയിരുന്നേ, ഹ്യൂമിഡിറ്റി കണ്ട് കൂടി വരികയാണ്. അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നമുള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഈ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടല്ലോ, ആ ബിൽഡിങ്ങൊക്കെ ഇപ്പോൾ മൊത്തത്തിൽ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല മൊഞ്ചാക്കും. ഇവിടെ പാർക്കിലത്തെ കണ്ടോ, പാർക്കിലൊക്കെ ലൈറ്റൊക്കെ ഇട്ട് ഇനി ആൾക്കാർക്ക് വാക്കിങ്ങിന് നടക്കണമെങ്കിൽ നടക്കാം. അങ്ങനത്തെ ഇവിടെ കൂടുതലായിട്ട് കണ്ടുവരുന്ന സംഭവം ജിമ്മ് ഒരുപാടുണ്ട് ഇവിടെ. ഇപ്പോൾ ഒരു എല്ലാ അപ്പാർട്ട്മെൻറ്റിലും ജിമ്മുണ്ട്. അത് പോരാണ്ട് പുറത്ത് ഈ ഫൈറ്റിംഗ് ജിം എന്നുണ്ട് സംഭവം ഉണ്ടല്ലോ, അത് കേട്ടാ അറിയാമോ നിങ്ങൾക്ക്? ഫൈറ്റിംഗ് ജിം എന്നുണ്ട് സംഭവമുണ്ട്, അങ്ങനത്തെ ജിമ്മുണ്ട്. പിന്നെ അത്ലറ്റിക് ജിം എന്നുണ്ട് സംഭവമുണ്ട്. പിന്നെ സാധാരണ നോർമൽ ജിമ്മുണ്ട്. ഇങ്ങനെ ഒരുപാട് ജിമ്മുകളുണ്ട്. ലേഡീസിന് മാത്രമായിട്ടുള്ളത്, ജെൻസിന് മാത്രമായിട്ടുള്ളത്. ഇപ്പോൾ ഒരു 4 ജിമ്മോളം ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് തന്നെ കണ്ടു ഞാൻ. എന്തൊക്കെ ടൈപ്പല്ലേ ആൾക്കാർ.
അങ്ങനത്തെ ഒരു ഏരിയ ബേസിൽ ഇവർ ആംബുലൻസിൻ്റെ സർവീസ് കൊടുക്കണം കേട്ടോ. ഈ 3 ബിൽഡിങ്, അതുപോലെ ഈ അപ്പാർട്ട്മെൻറ്റുകളിൽ താമസിക്കുന്ന ആൾക്കാർ, അങ്ങനെ എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും ബിൽഡിങ്ങിൽ എന്തെങ്കിലും അപകടങ്ങളോ സംഭവങ്ങളോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടേക്കുള്ള ആംബുലൻസിൻ്റെ സർവീസ് പ്രൊവൈഡ് ചെയ്യണ സ്ഥലമാണത്. കണ്ടോ, ഇതിന് സെപ്പറേറ്റ് ഒരു ആംബുലൻസിൻ്റെ സർവീസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആംബുലൻസ് സർവീസ് ഹമദിൻ്റെ ഹോസ്പിറ്റലുണ്ടല്ലോ, ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ആ ആംബുലൻസിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എനി ടൈം വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്ത് തരും. രണ്ട് വണ്ടീനുള്ളിൽ ഉണ്ടായിരിക്കും. ഇപ്പോൾ രണ്ടും പുറത്ത് പോയേക്കാണ്, രണ്ട് വണ്ടി ഇവിടെ കാണാനില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ വരണം. എല്ലാ പഞ്ചായത്തിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏരിയയിൽ നമുക്കിതുപോലെ ആംബുലൻസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇപ്പോൾ എനി ടൈം വിളിച്ചു കഴിഞ്ഞാൽ വരാൻ പറ്റിയ സർവീസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുക. അതുപോലെ ഇതുപോലെ നടക്കാനുള്ള പാർക്ക് കാര്യങ്ങൾ നമ്മളെ നാട്ടിൽ കായലോരത്തു നിന്ന് 3 മീറ്റർ അല്ലെങ്കിൽ 50 മീറ്റർ അകലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ സംഭവമൊന്നും അലൗഡും കാര്യങ്ങളില്ല. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട് ഇവിടെ. പിന്നെ ടൂറിസത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ട് ടൂറിസം അടിപൊളിയാണ്. ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് കേട്ടോ നമ്മളെ ഓഫീസുള്ളത്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ ഓഫീസുള്ളത്. സെക്കൻഡ് ഫ്ലോറിലാണ്, മെസനൈൻ ഫ്ലോറിലാണ് നമ്മളെ ഓഫീസുള്ളത്. ചൂടായി കഴിഞ്ഞാൽ ഇതുപോലെ ഇപ്രാന്തന്മാർ ബോട്ടും കൊണ്ട് ഇങ്ങനെ കറങ്ങും. ഒറ്റമൈന നടന്നു പോകുന്നുണ്ട്. ഒറ്റമൈന, ഒറ്റമൈനെ കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം മൊത്തം പോക്കാന്ന് പറയാം. ഒറ്റമൈന വഴി അറിയാണ്ട് തെണ്ടി തിരിഞ്ഞ് നടക്കുന്നതുകൊണ്ട് ഇവിടെ ഒരുപാട് ഉള്ളൊരു സംഭവമാണ് ഒറ്റമൈന. ഈ ഹോട്ടലുണ്ടല്ലോ, ഈ ഹോട്ടൽ നമ്മൾ വിചാരിച്ച പോലെ അങ്ങനത്തെ ആപ്പ് ഹോട്ടലൊന്നും അല്ല കേട്ടോ. അതിനുള്ളിൽ 2 ജിമ്മ്, 2 ലോണ്ട്രി, പിന്നെ ഫുള്ള് കഫേകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വാട്ടർ തീം പാർക്കും കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് അവർക്ക് സ്വന്തമായിട്ട് വാട്ടർ തീം പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഇവരെ ഓൺ സർവീസാണ്. ബോട്ടിങ്ങും പരിപാടികളും കാര്യങ്ങളൊക്കെ എല്ലാവിധ ഫെസിലിറ്റിയും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവർ. സ്കൈ പരിപാടി, വാട്ടർ സ്കൈയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ എല്ലാവിധ പരിപാടിയുണ്ട്. ഭയങ്കര സെറ്റപ്പാണ്. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ വേറൊരു ലോകമാണ്. ഒന്നിനും വേണ്ടി പുറത്തേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അത്രയും ഫെസിലിറ്റീസ് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഇതിനുള്ളിൽ. ഇപ്പം ഈ കാണുന്ന ബോട്ടിൽ, ഈ പോണ ബോട്ടുകൾ, ഈ ഇവന്മാർ കറങ്ങുന്ന ബോട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇവരെ ഓൺ ബോട്ടുകളാണ്, ഇവരെ സ്വന്തം ബോട്ടുകളാണ്. സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ എല്ലാവിധ ഫെസിലിറ്റിയും ഉണ്ട്. മുകളിൽ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി സെറ്റപ്പാണ്.